അടിപൊളി പലഹാരങ്ങൾ കിട്ടുന്ന ഒരു കട പറഞ്ഞു തരാം. അമരമ്പലം വാണിയമ്പലം റൂട്ടിൽ അല്ലെങ്കിൽ വാണിയമ്പലം അമരമ്പലം റൂട്ടിൽ അമരമ്പലം ക്ഷേത്രത്തിന് എതിർവശമായും അമരമ്പലം പാലത്തിന് തൊട്ടരികെയുമാണ് ഫ്രണ്ട്സ് ബജിക്കട എന്ന അശോകൻ ചേട്ടൻ നടത്തുന്ന ഈ കട. ഇവിടെ അതീവ രുചികരമായ പരിപ്പ് വട, അതുതന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റും. ഉള്ളിവട, പഴംപൊരി, ഇലയട എന്നിവയും ഇവിടെ നാടൻ രീതിയിൽ തന്നെ കിട്ടും. ഒരു കൂട്ടുമില്ല. അതീവ രുചികരമാണ് ഇവിടുത്തെ എല്ലാ പലഹാരങ്ങളും. ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് ഞാൻ അശോകൻ ചേട്ടനോട് ചോദിച്ചു. അശോകൻ ചേട്ടൻ പറയുന്നത് ട്രിക്കൊന്നുമില്ല, നാം വളരെ സന്തോഷത്തിലും ഇഷ്ടത്തിലും സ്നേഹത്തോടെയും ഒരു പലഹാരം ഉണ്ടാക്കിയാൽ, നാം നമ്മുടെ വീട്ടിലൊക്കെ പലഹാരമോ അല്ലെങ്കിൽ ഭക്ഷണമോ ഉണ്ടാക്കുമ്പോൾ രുചി നല്ലതായി തോന്നാറില്ലേ? അതിന് കാരണം അത് സ്നേഹത്തോടെ ഉണ്ടാക്കുന്നു എന്നത് തന്നെയാണ്. അത്തരത്തിൽ ഒരു പലഹാരമുണ്ടാക്കിയാൽ അല്ലെങ്കിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ആർക്കും ഇഷ്ടപ്പെടും. നാം അത് കഴിക്കണം എന്നുള്ള നിലയ്ക്കും കൂടി നാം അത് ഉണ്ടാക്കുക. മായം ചേർത്തും ചേരുവ ചേർത്തും കളറുകൾ ചേർത്തും അതിൻ്റെ രുചി കൂട്ടാതിരിക്കുക. സ്നേഹത്തോടെ നമ്മുടെ കുട്ടികൾ പോലും അത് കഴിക്കും എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് വളരെ രുചികരമായ ഭക്ഷണം മായം ചേർക്കാതെ ഉണ്ടാക്കാനും നമുക്ക് മനസ്സുണ്ടാവും. ഏതായാലും ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ഇവിടെ കയറാൻ മറക്കേണ്ട. ഈ റൂട്ട് തന്നെ അതീവ മനോഹരമാണ്. നല്ല മനോഹരമായ ഈ റൂട്ടിൽ പോകുമ്പോൾ നല്ല ചായയും അടിപൊളി പലഹാരങ്ങളും കഴിച്ച് യാത്രയായിക്കോളൂ. മറക്കേണ്ട. അമരമ്പലം ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ്, പാലത്തിന് തൊട്ടരികിൽ ഫ്രണ്ട്സ് ബജിക്കട.
പാസ് ചെയ്യുമ്പോ ഇനി ചായ അടിച്ചിട്ട് പോയാ.
വീഡിയോ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.
Pass ചെയ്യുമ്പോ ഇനി ചായ അടിച്ചിട്ട് പോയാ.